ഹലോ, ഇന്നത്തെ ഊണ് ഉച്ചയ്ക്കല്ല കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്, വൈകുന്നേരമാണ്. കാരണം ഞങ്ങളുടെ വീട്ടിലെല്ലാവരും മുഹറം നോമ്പാണ്. എൻ്റെ കുഞ്ഞു മോള് പോലും നോമ്പാണ് കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് കേട്ടോ നോമ്പ് പിടിക്കുന്നത്. അതുകൊണ്ട് ഫുഡൊക്കെ വൈകുന്നേരം ഉണ്ടാക്കിയാൽ മതിയല്ലോ. പിന്നെ ഞാനിന്ന് പലഹാരമൊന്നുമല്ല, ചോറ് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കിത് കറി വെക്കാൻ കിട്ടിയത് ചെറിയ കൊഴിയാളാണ്. അത് രാവിലെ കിട്ടിയത് കൊണ്ട് നല്ലതുപോലെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി ഫ്രിഡ്ജിലോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ വൈകുന്നേരമാണ് കേട്ടോ ഞാനിത് എടുത്തത്. ഞങ്ങളുടെ ഇവിടെ ഇപ്പോൾ ഈ മീൻ തന്നെയാണ് കേട്ടോ കൂടുതലും കിട്ടാറുള്ളത്. അങ്ങനെ ദേ അരി തിളപ്പിച്ച് ഞാൻ നേരത്തെ തന്നെ റൈസ് കുക്കറിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ മീൻ ഫ്രൈ ചെയ്ത് കഴിക്കാനേ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ കറിക്ക് കുറച്ച് എടുത്തിട്ടുള്ളൂ, കൂടുതലും ഫ്രൈ ചെയ്യാനാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ ദേ തേങ്ങ അരച്ച് നല്ല ഉലുവയും തക്കാളിയും പച്ചമുളകൊക്കെ ചേർത്തിട്ട് മീൻ കറി ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ കപ്പ മീനിട്ട് നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചോറും കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നോമ്പുറക്കുന്ന സമയത്തൊന്നും അല്ല കേട്ടോ കഴിച്ചത്, തണ്ണിമത്തനും ജ്യൂസും മാങ്ങയൊക്കെ ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു. പിന്നെ നിസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ ശേഷമാണ് കേട്ടോ ഞങ്ങൾ ചോറ് കഴിച്ചത്. പിന്നെ വലിയ വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും പൊരിച്ച മീനും കപ്പയും ഉള്ളതുകൊണ്ട് കുറച്ച് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ നമ്മൾ ഏത് പലഹാരം ഉണ്ടാക്കിയാലും ചോറും കറിയുടെ അത്ര ടേസ്റ്റ് ഒന്നും വരില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.